നമസ്കാരം. കർക്കിടക മാസത്തിലെ നമ്മൾ ഉപയോഗിക്കുന്ന ഔഷധ കഞ്ഞിയുടെ കൂടെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തോരനാണ് പത്തില തോരൻ. പത്തില തോരൻ എന്ന് പറഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്ന പോലെ പത്തിലകളാണുള്ളത് അല്ലേ? അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാം. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് അതിന്റെ പിക്ചറും കൂടി വെക്കാം. കാരണം ഒരുപാട് പേര് എന്തുകൊണ്ട് പിക്ചർ വെച്ചില്ല എന്ന് വീഡിയോ സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പത്തില തോരന്റെ പിക്ചറും കൂടി വെച്ചേക്കാം. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ആ സസ്യത്തിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യത്തേത് വന്നിട്ട് കുമ്പളത്തിന്റെ ഇലയാണ്. ഇത് ഈസിലി അവൈലബിൾ ആണ്. ഞാൻ പിക്ചർ എന്തായാലും വെക്കാം. അപ്പൊ അത് രണ്ടാമത് വന്നിട്ട് തഴുതാമയാണ്, തഴുതാമ. മൂന്നാമത് വന്നിട്ട് മത്തനിലയാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും പിക്ചർ ഞാൻ വെച്ചേക്കാം. പിന്നെ നാലാമതാണ് കൊഴുപ്പ എന്ന് പറയുന്നത്. കൊഴുപ്പയുടെ പിക്ചർ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചേനയില, അതുപോലെ തന്നെ താള്, പിന്നെ അതുപോലെ ചീര. ചീര പലതരത്തിലുള്ള ചീരകൾ ഉപയോഗിക്കാം. മൈസൂർ ചീര, അതുപോലെ തന്നെ കണ്ണൻ ചീര, അതുപോലെ തന്നെ സാമ്പാർ ചീര, പലതരത്തിലുള്ള ചീരകൾ നമുക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏതാണ് അവൈലബിലിറ്റി അനുസരിച്ച് വെക്കാം. പിന്നെ അടുത്തത് കൊടിത്തൂവ. കൊടിത്തൂവയുടെ പിക്ചറും കൂടി ഞാൻ അവിടെ വെക്കുന്നുണ്ട്. പയറില, പിന്നെ അതുപോലെ കോവലില. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ആ പത്തിലകൾ. ഇനി ഇതിന്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേമ്പില നമുക്ക് ഉപയോഗിക്കാം, ഇതിൽ ഏതെങ്കിലും ഒന്ന് അവൈലബിലിറ്റി ഇല്ലെങ്കിൽ. പിന്നെ അല്ലെങ്കിൽ പാവലിൻ.